സംസ്ഥാന നേതൃത്വം പുറത്താക്കാനുള്ള തീരുമാനമെടുത്തതിന് ശേഷം ഇതാദ്യമായാണ് ഗോപി കോട്ടമുറിക്കൽ മാധ്യമങ്ങളെ അഭിമുഖീകരിച്ചത്. തെറ്റ് ചെയ്തെന്ന് പാർട്ടി പറഞ്ഞാൽ അത് അംഗീകരിക്കുമെന്ന് വ്യക്തമാക്കിയ ഗോപി കോട്ടമുറിക്കൽ വ്യക്തിപരമായ നഷ്ടം വരുമ്പോൾ പാർട്ടിയെ തള്ളിപ്പറയില്ലെന്നും വ്യക്തമാക്കി. അതേസമയം ജില്ലയിലെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ ചന്ദ്രൻപിള്ളയ്ക്കും ശർമ്മയ്ക്കുമെതിരെ നടത്തിയ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ്. ഒളിക്യാമറ സംഭവത്തിന്റെ തിരശ്ശീലയ്ക്ക് പിന്നിൽ ഈ നേതാക്കളുണ്ട്. ഇവരുടെ അറിവില്ലാതെ ഇത് ചെയ്യാൻ ആരും ധൈര്യപ്പെടില്ല. ഇവർക്കെതിരെ പാർട്ടി നേതൃത്വത്തിന് നേരത്തെ പരാതി നൽകിയിട്ടുണ്ടെന്നും ഗോപി കോട്ടമുറിക്കൽ പറഞ്ഞു.
അവരറിയാതെ, അവരുടെ ഉപദേശ നിർദ്ദേശം ഇല്ലാതെ ഈ ആളുകളെ ചെയ്യാൻ ധൈര്യപ്പെടില്ല, ഒരു കാരണവശാലും ധൈര്യപ്പെടില്ല. അപ്പം അതിന് മതിയായ അത്ര ഞാൻ എന്നെ 10ഓ 40ഓ കൊല്ലക്കാലം ഒരുമിച്ച് പ്രവർത്തിച്ച പിന്നെ ചന്ദ്രൻപിള്ള, ശർമ്മ ഈ രണ്ടുപേരെ കുറിച്ച് അങ്ങനെ പറയണമെങ്കിൽ പെട്ടെന്നൊരു കേവല വികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയാൻ പറ്റുമോ? എനിക്ക് പറയാൻ പറ്റില്ല. ഉത്തമ ബോധ്യത്തോടു കൂടി ഞാൻ പറയണം.
ഒളിക്യാമറ വിവാദത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സംസ്ഥാന നേതൃത്വം നിയമിച്ച കമ്മീഷന് മുന്നിൽ പറയാൻ വേണ്ടത്ര അവസരം ലഭിച്ചില്ല. എറണാകുളം ജില്ലയിലെ പാർട്ടി ക്രിമിനൽ സംഘത്തിന്റെ പിടിയിലാണെന്നും ഇവർ മാർക്സിസ്റ്റുകാരല്ലെന്നും ഗോപി കോട്ടമുറിക്കൽ പറഞ്ഞു.
എറണാകുളം ജില്ലയിലെ പാർട്ടി അപ്പാടെ വിഴുങ്ങാൻ പ്രാപ്തമായി നിൽക്കുന്ന ഒരു ക്രിമിനൽ സെറ്റുണ്ട്, ഒരു സംശയം വേണ്ട. അവർ മാർക്സിസ്റ്റ് അല്ല, കമ്മ്യൂണിസ്റ്റ് അല്ല. നിരവധി ഉദാഹരണം വഴി തെളിയിക്കാൻ പറ്റും. അവരെ തുറന്നു കാണിക്കുക.
ഒളിക്യാമറ സംഭവം VSന്റെ അറിവോടെയാണെന്ന് കരുതുന്നില്ല. തന്നെ പുറത്താക്കിയതോടെ ചില മാധ്യമങ്ങളുടെ അജണ്ടയ്ക്ക് വിരാമമായി. 27 നടക്കുന്ന ജില്ലാ കമ്മിറ്റിക്ക് ശേഷം കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തുമെന്നും ഗോപി കോട്ടമുറിക്കൽ പറഞ്ഞു. Indiavision, Kochi.